ഇത് കണ്ടോ, എനിക്ക് 3 ചക്ക കിട്ടി. ആന്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ആരും കൊതി വിടരുത്. ഒരെണ്ണം പഴുത്തതാ, രണ്ടെണ്ണം നല്ല വിളഞ്ഞതാ കേട്ടോ. നമുക്കിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ചക്ക കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഇന്നൊരെണ്ണം ഉണ്ടാക്കാം, ബാക്കിയെല്ലാം വഴിയെ കാണിച്ചു തരാം കേട്ടോ. ചെറുതായതുകൊണ്ടേ വേഗം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി എടുക്കാൻ നല്ല എളുപ്പമുണ്ടല്ലേ. അപ്പൊ ഇതെല്ലാം നമുക്ക് ചെയ്ത് ചുളയൊക്കെ ആക്കി വരാം. ഈ പഴുത്തേക്ക അവിടെ ഇരിക്കട്ടെ, പഴുത്തേക്ക നമുക്ക് അടുത്ത ദിവസം തന്നെ ശരിയാക്കാം. ഇതിപ്പം എനിക്കൊരു വിരുന്നുകാരനും കൂടി ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ചെറിയ ചക്ക ആയതുകൊണ്ട് നമുക്ക് വേഗം അടത്തി പെറുക്കി എടുക്കാം. കണ്ടോ, നല്ലപോലെ മൂത്ത ചക്കയാ. ഇച്ചിരി പുളി വെച്ചിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട്. പച്ചക്കിനാണ് നല്ല രസമുണ്ട്. ഇങ്ങനെ എടുത്താൽ വറക്കാം. അതിനു വേണ്ടി ഒന്ന് നോക്കിയതാ. ആ ചുളയോട് ചേർന്നിരിക്കുന്ന ഭാഗമില്ലേ, ഇതിങ്ങനെ നമുക്ക് എടുത്താല് കണ്ടോ, ഇത് നമുക്ക് വറക്കാം. ഈ ചകിണി എടുത്തിട്ടില്ലേ പക്കാവട ഉണ്ടാക്കാം. എൻ്റെ ലീലേച്ചി ഇവിടെ ഇല്ലാത്തോണ്ടാ കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം ചേച്ചി സെറ്റാക്കി തന്നേനെ. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലെ. ഇന്നത്തെ നമ്മുടെ ഡിഷാണ് എല്ലും കപ്പയൊക്കെ വേവിക്കും പോലെ തന്നെ ചക്കയും എല്ലും കൂടെ ഒന്ന് വേവിച്ചാലോ. ഇന്ന് നമുക്ക് അങ്ങനെ ഒന്ന് ആക്കാവേ. ചക്കയായിട്ട് വേവിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ പിള്ളേർ പറഞ്ഞു ഇറച്ചിയും കൂടെ ഇട്ടിട്ട് വേവിക്കാം. അപ്പം അന്നായിക്കോട്ടെ, ആദ്യത്തെ ചക്ക കിട്ടിയതല്ലേ, 3 എണ്ണം കിട്ടി. ഇതെല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ ആക്കണം നമുക്ക്. ആദ്യമായിട്ട് കിട്ടിയ നമ്മുടെ ചക്ക കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണി പോലെ തന്നെ ചക്ക ബിരിയാണി. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കണ്ടേ. അതിനുള്ള സാധനങ്ങൾ ഇതാ നോക്കിയേ. ചക്ക ഒരെണ്ണം ഞാൻ താണ്ടെ കനം കുറച്ച് അരിയണ്ട കേട്ടോ. ഈ കനത്തില് ഇങ്ങനെ വലിപ്പത്തില് നാലായിട്ടൊക്കെ മുറിച്ചിട്ടാ മതിയേ. വയ്ക്കാനുള്ള സാധനങ്ങളാണ്. അരമുറി തേങ്ങ വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, 3 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ചെറുജീരകമല്ല പെരുംജീരകം എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ ഇറച്ചിയിട്ടായതുകൊണ്ട്, അല്ല നമ്മൾ ചെറുജീരകമാണല്ലോ അരയ്ക്കുന്നത്. പിന്നെ എല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഇതാ മുളക് പൊടി, ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടി, ഗരം മസാലയുണ്ട്, കുറച്ച് നമ്മുടെ മല്ലിപ്പൊടിയുണ്ട്, ഇതുണ്ടോ കുരുമുളക് പൊടി, നമ്മുടെ ബീഫ് മസാല. അപ്പച്ചെമ്പിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ ചക്ക ഒന്ന് പുഴുങ്ങിയെടുക്കുവാണേ. ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ ആവി കയറ്റി എടുക്കുക ചെയ്യുക, മറ്റേ പോലെ വേവിക്കുവല്ല കേട്ടോ. ഇതാ വെള്ളം ഒന്ന് ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒന്ന് ആവി കയറിയാൽ മതിയേ. ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ അപ്പച്ചെമ്പില് ആവി കയറുന്ന സമയത്ത് നമ്മുടെ ബീഫ് എടുത്ത്, നമുക്ക് അത്രയും ഇതല്ലേ ഉള്ളൂ, ചക്ക കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് മുഴുവനും ഇറച്ചി എടുക്കണ്ട, ഒരു അര കിലോയ്ക്ക് മേളിൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു കിലോ എല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് ചക്ക ഒരു ചെറിയ ചക്കയില്ലേ, അപ്പൊ അതാണ്ടതേ അര കിലോയ്ക്ക് ഇച്ചിരി കൂടെ കൂടുതലുണ്ടാവും. ഇതാ 1 കിലോയിൽ ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്, അത്ര മതി. പൊടികൾ ഇട്ട് കൊടുക്കാവേ. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഈ സ്പൂണിന് 1 സ്പൂൺ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഗരം മസാല അര സ്പൂണ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നീട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. 1 സ്പൂൺ ബീഫ് മസാല, ഇച്ചിരി പുതിനയുടെ ഇലയും ലേശം കറിവേപ്പിലയും. പുതിനയുടെ ഇല ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, പക്ഷെ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ. നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടു. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ, മതി. ഇനി ഇത് നമുക്ക് സ്റ്റൗ കത്തിച്ച് കുക്കറങ്ങ് അടച്ചേക്കാം. ഒരു 4-5 വിസിലങ്ങ് വന്നോട്ടെ. ഈ സമയം കൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ഇട്ടിട്ട് അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, 3 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, ഇച്ചിരി പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചായച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ ചക്ക ഒന്ന് തുറക്കാവേ. ഒന്ന് ഇളക്കിയിട്ട് ഒരു നുള്ളുപ്പിട്ടിട്ട് കണ്ടോ, കുറച്ചുപ്പിട്ടു ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇച്ചിരി കൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ. മൂടി വെക്കാം. ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടേ ചക്ക ഒന്ന് തുറന്നു നോക്കാം. ദാ ചക്ക സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇത് ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. നമ്മുടെ ചക്ക ഒന്ന് തുറന്നു നോക്കാം. ദാ നോക്കിയേ, വെന്തു കേട്ടോ. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മുടെ എല്ലും കൂടെ വേവിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. വളരെ എളുപ്പം ഉണ്ടാക്കത്തില്ലേ. 4-5 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഒന്ന് തുറന്നു നോക്കുവാണ്. എല്ലൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഇത്തിരി എരിവും പാടില്ല, ചക്കയുടെ ടേസ്റ്റും കിട്ടണം, എന്നാ എല്ലിട്ട് വേവിക്കുകയും വേണം. ഓക്കെ, മിക്സിങ് മാത്രമേ ഉള്ളൂ. മിക്സിംഗ് ആണ് നമ്മുടെ പരിപാടി. ആദ്യം തന്നെ എല്ല് തട്ടിയേക്കാം. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തേക്കാവേ. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് എല്ല് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചക്ക അരച്ചു വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. കുറച്ച് ഉപ്പിടണേ, ആ അരപ്പിനുള്ള ഒരു ഉപ്പ് അത് മതി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. ഇത്ര സംഭവമുള്ളൂ, വേറെ അധികം മസാലകളൊന്നും വേണ്ട. മൂടി വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചക്ക ബിരിയാണി ഒന്ന് മിക്സ് ചെയ്യണ്ടേ. എല്ലാവർക്കും മറ്റും ഇഷ്ടപ്പെടുത്തൊന്നുമില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ചക്ക പുഴുങ്ങി ചമ്മന്തിയുടെ കൂടെയോ മാങ്ങാ ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഇതൊരു വെറൈറ്റി ആട്ടോ, നല്ല അടിപൊളിയാ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിങ്ങെടുക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കണേ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം. ഇനി നമ്മുടെ ചക്ക ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടപ്പൊക്കെ തുറന്നു. ഇതാ ഒക്കെ ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ചതായല്ലേ, എനിക്ക് എന്നാന്നറിയോ ചക്ക കൂടുതൽ കഴിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലും ഒപ്പം ഒപ്പം വേണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ചക്ക തിന്ന് നോക്കാം. എല്ലിന് ഭയങ്കര ചൂടാ. ഞാൻ പതിയെ ഇരുന്ന് കഴിക്കാം, അതാ നല്ലത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.